നമ്മൾ അറബി ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അറബി ഫ്രീ ആയിട്ടാണ് നമ്മളിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ മുമ്പ് അറബി പഠിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അറബി പഠിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നല്ല വീഡിയോ ആയി. ആ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ട് അപ്പൊ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്ലംബിംഗ് ഷോപ്പിൽ നിൽക്കുന്ന, സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ആളുകളുടെയൊക്കെ വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ക്യാമറമാൻ ഇഷാൻ വ്ളോഗ്സ് ആണ്. ആംബ്രൂസ് വ്ളോഗ് ഇതിലിങ്ങനെ പാഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തുടങ്ങുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു അറബി നാട്ടിൽ പോയി വിചാരിച്ചു, GCCയിൽ മൊത്തത്തില്. അപ്പൊ അവര് നമ്മൾ ആദ്യമായിട്ട് നമ്മളെ കാണുമ്പോ അവര് നമ്മളെ ഇത് പറയാന്നുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയാം. അപ്പൊ നമ്മൾ അവരോട് തിരിച്ചു പറയേണ്ടതെന്നുണ്ടെങ്കിൽ വലൈക്കും അസ്സലാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പൊ നമ്മൾ ഒരാളോട് പറയണ അലാ അസ്സലാമു അലൈക്കും, ചിലവര് നമ്മളെ സ്നേഹത്തോട് കൂടി അല ഹബീബി, അല ഹബീബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹലോ പ്രിയപ്പെട്ടവനെ എന്നുള്ളതാണ്. ഹബീബി പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ നമ്മൾ സ്നേഹത്തോട് അല ഹബീബി അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ അലൈക്കും സലാം ഹബീബ് തയ്യബ് കോയിസ് അന്ത. കോയിസ് അന്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹവാറിയോ എന്നാണ്. കോയിസ് അന്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈഫൽ ഹാൽ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹവാറിയോ എന്നാണ്. കോയിസ് അന്ത എന്ന് വെച്ചാൽ സുഖമാണോ എന്നുള്ളതാണ് കോയിസ് അന്ത. കൈഫൽ ഹാൽ എന്ന് വെച്ചാൽ എന്താണ് നിന്റെ ഹാല്, നിന്റെ ഇപ്പത്തെ അവസ്ഥ എന്താണ്, സുഖമാണോ അടിപൊളിയാണോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് ആൾക്കാർ ചോദിക്കുക. പിന്നെ ഒരു പെട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓരോരോ സാധനങ്ങളെ പറ്റിയിട്ട് നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, ഓരോരോ ഇപ്പൊ പെട്ടെന്ന് ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ല അസ്സലാമു അലൈക്കും കൈഫൽ ഹാൽ കോയിസ് അൽഹംദുലില്ലാ. കോയിസ് എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സുഖമാണ്, പടച്ചോന്റെ ദൈവത്തിന്റെ കൃപയാൽ സുഖമാണ്, അടിപൊളിയാണ്. നിനക്ക് കൈവേദന എടുക്കണ്ടോ ക്യാമറ പിടിച്ചിട്ട്? അങ്ങനെയൊക്കെ പറഞ്ഞ് സംഭവം മനസ്സിലായില്ല. അപ്പൊ ഇന്ന് നമുക്ക് സാധനങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്ന് സാധനങ്ങളെ പറ്റിയിട്ട് വേണമെങ്കിൽ ആദ്യമായിട്ട് പറയാം. നമ്മൾ വെണ്ടക്കൊക്കെ നമ്മൾ അറബിയിൽ പറയാന്നുണ്ടെങ്കിൽ വെണ്ടക്കൊക്കെ നമ്മൾ ബാമിയ എന്നാണ് പറയാ. വെണ്ടക്കൊക്കെ ബാമിയ. അതേമാതിരി ഇതിപ്പോ ഞാനിവിടെ ഒരു ബുക്ക് ഉണ്ട്, ഇപ്പൊ ആംബർ പഠിക്കുന്ന കണ്ട്. അപ്പൊ ആംബർ പഠിക്കുന്നുണ്ട്. ഞാൻ ബാമിയൊക്കെ എന്റെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വിചാരിച്ചിട്ടാണ് ബാമിയ. പിന്നെ അതേമാതിരി ജസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാരറ്റിനെ ജസർ എന്നാണ് പറയാ. പിന്നെ നമ്മളെ കുക്കുംബറിനെ നമ്മളെ ഹിയാർ എന്നാണ് പറയാ. പിന്നെ നമ്മളെ കിഴങ്ങിന് പത്താത്തോസ് എന്ന് പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ ഈ ബുക്ക് ഉണ്ട് ഇവിടെ. ഇപ്പൊ സ്കൂളുകളിലൊക്കെ അറബിയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ബസൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഴങ്ങ്. പിന്നെ തമാത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമാത്തിം എന്നാണ് ഇവര് പറയുന്നത്, തമാത്തം എന്നാണ് പറയുക. ടൊമാറ്റോ, തക്കാളി, ടൊമാറ്റോ. പിന്നെ മാംഗോക്ക് മാഞ്ചോ എന്നാണ് പറയാ. പിന്നെ നമ്മളെ പൊമഗ്രനേറ്റിന് റുമ്മാൻ എന്നാണ് പറയാ. പിന്നെ ഓറഞ്ചിന് ബുർത്തക്കാൽ എന്നാണ് പറയാ. പേരക്കക്ക് ജവാഫ എന്നാണ് പറയാ. ഇങ്ങോട്ട് വന്നിട്ട് ഇത് വേണമെന്ന് കാണിച്ചു കൊടുത്തോ, ജവാഫ എന്നാണ് പറയാ. ഇത് കണ്ടോ, നമ്മളുടെ വാട്ടർ മെലാൻ ഉണ്ടല്ലോ, വാട്ടർ മെലാനിന് നമ്മൾ ബത്തീഹ് എന്നാണ് പറയാ. പൈനാപ്പിളിന് അനന്നാസ് എന്നാണ് പറയാ. മുന്തിരിക്ക് ഐനബ് എന്നാണ് പറയാ. ആപ്പിളിന് തുഫാഹ് എന്നാണ് പറയാ. ഇതാണ് മാഞ്ചോ, റുമ്മാൻ, പുർത്തുകാൽ, ഓറഞ്ച്, ജവാഫ, മോസ്, അങ്ങനെയുള്ള അതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. കണ്ടില്ല, എല്ലാം നിങ്ങൾക്ക് ഇവിടെ പഠിക്കണമെങ്കിൽ ഇതായിലുണ്ട്. ജസർ, ഫുജില്, തമാത്തം, ബഞ്ചാൻ, ബത്തേൻ, ബാമിയ, ഹയാർ, പതാത്താസ്, ബസൽ. ഓക്കെ, അത്ര നിങ്ങൾ പഠിച്ചല്ലോ. അന്ന് നമുക്ക് നാല് എണ്ണി പഠിച്ചാലോ? എണ്ണാൻ പഠിച്ചാലോ അമറോ? എണ്ണ അല്ല, നിനക്കറിയില്ലല്ലോ എണ്ണാന്. ഞാൻ എണ്ണാൻ പഠിപ്പിച്ചു തരാം. അപ്പോ നമ്മളിപ്പോ എണ്ണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ കയ്യിൽ നമ്മൾ ഇന്ന് വാഹത്, ഇത്നൈൻ, തലാത്ത, അർബ, ഹംസ, സിത്ത, സബ, തമാനിയ, തിസ, അഷ്റ. നമുക്ക് ഇന്ന് 10 വരെ പഠിക്കാം. അപ്പൊ വാഹദ് എന്ന് പറഞ്ഞാൽ 1, ഇത്നൈൻ എന്ന് പറഞ്ഞാൽ 2, തലാത്ത എന്ന് പറഞ്ഞാൽ 3, അർബ എന്ന് പറഞ്ഞാൽ 4, ഹംസ എന്ന് പറഞ്ഞാൽ 5, സിത്ത എന്ന് പറഞ്ഞാൽ 6, സബ എന്ന് പറഞ്ഞാൽ 7, തമാനിയ എന്ന് പറഞ്ഞാൽ 8, തിസ എന്ന് പറഞ്ഞാൽ 9, അഷറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10. അപ്പൊ അത് നമ്മൾ പഠിച്ച്. ഇനിയിപ്പോ എന്താണ് പഠിക്കാനുള്ളത്? ഇനി നമുക്ക് പഠിക്കാനുള്ള ഓരോ വീട് എന്നുള്ളതിന് എന്താണ് പറയാ? വീടിന് അറബിയിൽ മൻസിൽ എന്നും പറയും, ബെയ്ത്ത് എന്നും പറയും. ബെയ്ത്ത് എന്നും ബെയ്ത്തുൻ ഇവിടെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. ബെയ്ത്തുൻ ആംബ്രൂന് അത്യാവശ്യം സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട്. ഇനി അറബി പഠിക്കുന്നില്ല സ്കൂളിൽ? ഇവിടെ സ്കൂളിൽ അറബി പഠിക്കുന്നുണ്ട്. ഉറക്കെ പറഞ്ഞോ?
Body movements ഉണ്ട്.
ബോഡി മൂവ്മെന്റ്സ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഓരോന്നാണ് കേട്ടോ ബെയ്ത്തുൻ.
ബോഡി മൂവ്മെന്റ്സ്.
പിന്നെ വെള്ളത്തിന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. പിന്നെ ഇത് നമ്മൾ പറഞ്ഞില്ലല്ലോ, നമ്മള് ഇറച്ചിയില്ലേ, ഇറച്ചി. നമ്മൾ ഇറച്ചിക്ക് നമ്മൾ ലഹം എന്നാണ് കേട്ടോ പറയാ. ലഹം അല്ല, ദജാജ് ചിക്കനാടാ. നീ എവിടുത്തെ സ്കൂളിനാടാ പഠിക്കുന്നത്?
ഏതാ പറഞ്ഞ? ഏത്?
ഇതാണ് ഇത് ലഹം എന്ന് പറഞ്ഞാൽ ഇറച്ചി, ദജാജ് എന്ന് പറഞ്ഞാൽ ചിക്കൻ. മീനിനെ നമ്മൾ സമക്ക് എന്നാണ് പറയാ.
ഇത് ഇറച്ചിയല്ല, ബീഫാ.
ബീഫ് ഇറച്ചി.
അതിന്റെ പറഞ്ഞ മീറ്റ്.
മീറ്റ് മീറ്റ് ഏ സെറ്റ്. അപ്പൊ മീറ്റിനാണ് നമ്മൾ ലഹം എന്ന് പറയാ, ചിക്കനെ നമ്മൾ ദജാജ് എന്നാ പറയാ, മീനിനെ നമ്മൾ സമക്ക് എന്നാ പറയാ, ചോറില്ലേ അരിക്ക് നമ്മൾ റൂസ് എന്നാണ് പറയാ. പിന്നെ നമ്മളെ ചപ്പാത്തി ഇല്ല, ഖുബൂസ് എന്നാണ് പറയാ. ചപ്പാത്തി ഖുബൂസ്, ഖുബൂസ്.
കുബൂസല്ല, കുബൂസ്.
പിന്നെ ലബൻ എന്ന് പറഞ്ഞാല് തൈര് അല്ലേ? അങ്ങനെ ലബൻ അല്ല മിൽക്ക്.
മിൽക്കി.
ലബൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൈരാണ്. ഹലീബ് എന്ന് പറഞ്ഞാലാണ് മിൽക്ക്. അപ്പൊ ഇത്രയും നമ്മളിന്ന് പഠിച്ചല്ലോ. ഇനി നമ്മൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അറബി പഠിക്കുന്നത് നിൽക്കുന്നത് കായില്ല. അപ്പൊ അറബി റെക്കോർഡിങ് കട്ടാക്കിയോ?
അപ്പോൾ അറബി നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും ഇപ്പൊ ഷോപ്പിലേക്ക് പോകുന്നവർക്കും എല്ലാവർക്കും ഉള്ള അറബി എളുപ്പം പഠിച്ചാൽ. അപ്പൊ ഒന്നുകൂടി വാഹത്തിന് തലാത്ത അർബ ഹംസ സിത്ത സബ തമാനിയ തിസ അഷറ, ഇന്ന് 10 വരെ നമ്മൾ പഠിച്ചു. പിന്നെ ആരെങ്കിലും സൗദികളെ കമന്റ് ഉണ്ട്, അലാ ഹബീബി കൈഫൽ ഹാൽ, അല്ല ഇപ്പൊ നിങ്ങളെ പേര് നോക്കിയിട്ട് പിന്നോടാണ് അലാ ഷഫീഖ് കൈഫൽ ഹാൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോയിസ് അൽഹംദുലില്ലാ, കോയിസ് കോയിസ് എന്ന് പറഞ്ഞാൽ തന്നെ ഓക്കെയാണ്. പിന്നെ അൽഹംദുലില്ലാ എന്ന് വേണമെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയാം. പിന്നെ വെള്ളത്തിന് നിങ്ങൾക്ക് അറിയാലോ മോയ, നമ്മൾ മെയിനായിട്ട് വേണ്ട സാധനം എന്നാ മോയ. അനയബ്ക മോയ, അനഷ്യബ്ക ഷറാബ് മോയ. ഇപ്പൊ ചിലപ്പോ സൗദികൾ അറബിയിൽ അറബി അറിയുന്നവർ നിങ്ങളോട് ചോദിക്കും അന്തേബ്ക മോയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് വെള്ളം വേണോന്നാണ്. അപ്പൊ ഐവ ഐവ, യെസ് യെസ് എനിക്ക് വേണം എന്നുള്ളതിന് നമ്മൾ ഐവ എന്ന് പറയും. യെസ് അന യബ്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണം, ഐവ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സെറ്റ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ അറബി ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അറബി ഫ്രീ ആയിട്ടാണ് നമ്മളിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. Okay guys.